Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly KSRTC stand പ്രദേശത്തെ SBIയുടെ മുൻവശത്ത് മാലിന്യം നിറയുന്നു. പറവൂർ, മേക്കാട്, കാലടി, പെരുമ്പാവൂർ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്തായാണ് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ആളുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്.
വിവിധ ഭാഗങ്ങളിലേക്കുള്ള നിരവധി യാത്രക്കാരാണ് ഇവിടെ ബസ് കാത്തു നിൽക്കുന്നത്. ബസ് സ്റ്റോപ്പും ഇല്ലാത്തതിനാൽ യാത്രക്കാർക്ക് നിന്ന് ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ആളുകൾ നടക്കാൻ ഉപയോഗിക്കുന്ന കാനയ്ക്കു സമീപത്തായാണ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന അവസ്ഥയിലുള്ളത്. അങ്കമാലി നഗരസഭാ കെട്ടിടം KSRTCക്ക് പുറകുവശം ഉണ്ടായിട്ടും അവിടുത്തെ അധികൃതരാരും ഇത്തരം പ്രവർത്തികളിൽ ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു കവറുകളും വലിച്ചെറിയുന്നവരെ കണ്ടെത്തി കർശന നടപടിയെടുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. എത്രയും വേഗം ഇവിടെ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ കുന്നുകൂടുന്നതിന് മുൻപേ അധികൃതർ നീക്കം ചെയ്യണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.